Hi all. ഇന്നലെയും കുറച്ച് ദിവസങ്ങളുമായിട്ട് പത്രങ്ങളിലെല്ലാം നിറഞ്ഞു നിന്നിരുന്ന വാർത്തയായിരുന്നു ഷഹബാസ്. പ്രിയ മോന് അവരുടെ തന്നെ പ്രായത്തിലുള്ള കുറച്ച് കുട്ടികളുടെ കുട്ടിക്കളിയല്ല തീക്കളി മൂലം ജീവൻ നഷ്ടപ്പെട്ട് വേദനയിലായിരിക്കുന്ന ആ കുടുംബത്തെയും നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ യുവതലമുറയ്ക്ക് ലഹരിയല്ല, ലഹരിയുടെ അപ്പുറമുള്ള ചില ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മോശമായിട്ടുള്ള ചിന്താഗതികളും മനസ്സിൽ നിന്ന് വറ്റിപ്പോയിരിക്കുന്ന പഴയ തലമുറയിലുണ്ടായിരുന്ന കരുണയും സ്നേഹവും കരുതലും എല്ലാം വറ്റിപ്പോയിരിക്കുന്ന ഒരു തലമുറയെയാണ് ഇന്ന് കാണാനായിട്ട് കഴിയുന്നത്. ഈ ഒരു ആഴ്ചയായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയത് മുതൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നല്ല കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെയാണ്, എങ്കിലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കം മുതൽ ഇങ്ങനെയുള്ള വാർത്തകൾ തന്നെയാണ് നമ്മുടെ ചുറ്റും കാണാനായിട്ട് കഴിയുക. കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് പഠിക്കുവാനായിട്ട് പോയിരിക്കുന്ന സമയങ്ങളിൽ മാതാപിതാക്കളുടെയും സമൂഹത്തിൻ്റെയൊക്കെ ധാരണ അവർ പഠിച്ച് നല്ല പൗരന്മാരായിട്ട് വളർന്നു വരിക എന്നുള്ളതാണ്. പക്ഷേ ഈ ദിവസങ്ങളിലെല്ലാം കാണുന്ന കോട്ടയം നേഴ്സിംഗ് കോളേജിലെ റാഗിങ്, അത് കണ്ടാൽ ഒരു മനുഷ്യനും ഈ യുവതലമുറയിൽ പെട്ടവരല്ല, പഴയ തലമുറയിലെ മനുഷ്യർക്ക് സഹിക്കാൻ, അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള റാഗിങ്ങാണ് കോട്ടയം നേഴ്സിംഗ് കോളേജിൽ നടന്നത്. അതിനുശേഷം മുന്നോട്ട് വരുമ്പോൾ കുടുംബങ്ങളിലെ കൊലകൾ, അഫ്സാൻ്റെ കൂടെ വെഞ്ഞാറമ്മൂട് കൊലപാതകം നമ്മൾ കണ്ടു. ആ കുടുംബത്തെ കൂടെ ചേർത്ത് നിർത്തിയിരുന്ന അമ്മയെ, അനിയനെ, കൂട്ടുകാരിയെ നിഷ്കരുണം ഉപദ്രവിച്ച്, അതിക്രൂരമായിട്ട് ഉപദ്രവിച്ച് കൊന്നു തള്ളാൻ ഒരു മടിയുമില്ലാതിരുന്ന ആ ചെറുപ്പക്കാരൻ. ശേഷം ഇങ്ങോട്ട് വരുമ്പോൾ ഇതാ ഷഹബാസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു നേരത്തെ പരസ്പരമുള്ള കളിയാക്കലുകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ തമാശകൾ പറച്ചിലുകളോ ഒന്നും കുട്ടികൾക്ക് മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത നിലയിലേക്കാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കൂട്ടുകാർക്കിടയിൽ പരസ്പരം കളിയാക്കലുകളുണ്ടാവും, ചെറിയ ചെറിയ തല്ലുപിടുത്തങ്ങളുണ്ടാവും, ചെറിയ ചെറിയ വഴക്കുകളുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഈ വെറും പതിനഞ്ച് പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സിനോടടുക്കുന്ന പ്രായത്തിൽ വൈരാഗ്യമുണ്ടാകാനും മാത്രം എന്ത് മനസാക്ഷിയാണ് ഇവർക്കൊക്കെ ഉള്ളത്? കൂട്ടത്തിൽ നിൽക്കുന്ന കൂട്ടുകാരോട് വഴക്കുകളുണ്ടാക്കാം, സ്വാഭാവികം. ചെറിയ ചെറിയ വഴക്കുകൾ, പിണക്കങ്ങൾ, അടികൾ, തല്ല് ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. പക്ഷെ അത് ഒരാളുടെ ജീവൻ എടുക്കുന്ന നിലയിലേക്ക് കൊണ്ടെത്തിക്കാൻ ഈ കുട്ടികൾക്ക്, കൂട്ടുകാർക്ക് എങ്ങനെയാണ് കഴിയുക? അല്ലെങ്കിൽ അതേ പ്രായത്തിലുള്ള കുട്ടികൾക്ക് എങ്ങനെയാണ് കഴിയുക? ഈ പതിനഞ്ച് വയസ്സിനോടടുക്കുന്ന സമയങ്ങളിൽ ഇത്രമാത്രം ഇവരിലൊക്കെ വൈരാഗ്യമുണ്ടാകാൻ മാത്രം ഇവരൊക്കെ ഇത്ര വളർന്നു? ഈ തലമുറയ്ക്ക് എന്താ പറ്റുന്നത്? ഇവർ വിദ്യാഭ്യാസം നേടാനല്ലേ വിദ്യാലയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെ അവസ്ഥ അതിലും ദയനീയം. വടിയെടുക്കരുത്, അടിക്കരുത്, ശാസിക്കരുത്. കുട്ടികളെ കൺട്രോൾ ചെയ്യാനുള്ള യാതൊരു ഉത്തരവാദിത്വ ബോധമുള്ള അധ്യാപകർക്ക് അതിനുള്ള അനുമതി ആരും കൊടുക്കുന്നില്ല. ഇനി അങ്ങനെ സ്വയം അത് ഉത്തരവാദിത്തമായിട്ട് കണ്ടുകൊണ്ട് ഒരു കുട്ടിയെ കൺട്രോൾ ചെയ്യാൻ നോക്കിയാൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ പിന്നീടുണ്ടായാൽ അത് അവർ തന്നെ നേരിടേണ്ടി വരുന്ന ഒരു ഘട്ടമാണ്. ആ സമയങ്ങളിൽ ഈ പൊതുസമൂഹവും മാതാപിതാക്കളുമൊക്കെ ഈ അധ്യാപകർക്ക് നേരെ തിരിഞ്ഞു നിൽക്കും. ഇതൊക്കെയാണ് ഈ കുട്ടികളിങ്ങനെ വഴിതെറ്റി പോകുന്നതിൻ്റെ കാരണം. അധ്യാപകരെ ബഹുമാനത്തോടും പേടിയോടും കൂടി, ഒരല്പം പേടിയുള്ളത് നല്ലത് തന്നെയായിരുന്നു. പേടിയോടും കൂടി കുട്ടികൾക്ക് നോക്കി കാണാൻ പറ്റണം. മാതാപിതാക്കളെ പേടിയില്ല, മാതാപിതാക്കൾ പറഞ്ഞാൽ അനുസരിക്കില്ല, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുക. സാമ്പത്തികം ഇന്ന് യഥേഷ്ടം ചെലവഴിക്കാൻ കുട്ടികളുടെ കയ്യിലും കൊടുത്തിരിക്കുക. സാമ്പത്തികമുണ്ട്, പണ്ടത്തെ കാലമല്ല. സഞ്ചരിക്കാൻ വാഹനങ്ങളുണ്ട്, എവിടെ പോകാനും സ്വന്തമായിട്ട് പതിനഞ്ച് വയസ്സ് പോലാകുന്നതിന് മുന്നേ കൈകളിൽ വണ്ടി എത്തുകയാണ്. സഞ്ചരിക്കാനുള്ള വണ്ടികളുണ്ട്. കൂടെ വിളിക്കുമ്പോൾ തല്ലാൻ പോകാൻ കൂട്ടുകാരുണ്ട്. നേർവഴിക്ക് പറഞ്ഞു നടക്കാൻ ആരുമില്ല. ഈ ലോകം വളരെ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ മോശമായ സാഹചര്യത്തിലേക്കാണ്. ഈ തലമുറ ഈ തലമുറയെ നിയന്ത്രിച്ചു കൊണ്ടുവരണം. ഡിജിറ്റൽ ലോകമാണിത്. മൊബൈൽ ഫോണുകളുടെ ഉപയോഗമാണ് കുട്ടികളെ വഴിതെറ്റിക്കുന്നത്, ലഹരികളുടെ ഉപയോഗമാണ് കുട്ടികളെ വഴിതെറ്റിക്കുന്നതെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും കുട്ടികളുടെ ഉള്ളിലുണ്ടാവേണ്ട ചില കരുണയും സ്നേഹവുമൊക്കെ എങ്ങനെയാണ് അവരിലേക്ക് എത്തിക്കുക? അവർക്ക് എന്തുകൊണ്ടാണ് ഇതിനാകാൻ കഴിയുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ശ്രദ്ധിക്കുക.